ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചുണ്ടങ്ങ കറി വെച്ചാലോ? ചുണ്ടങ്ങ തോരൻ മെഴുക്കുപുരട്ടി വെക്കാം, കൊണ്ടാട്ടം ഉണ്ടാക്കാം. ഇവിടുന്ന് ഇവിടെ ചുണ്ടങ്ങ തോരൻ ഉണ്ടാക്കുകയാണ്. വഴിയോരങ്ങളിലൊക്കെ കാട് പിടിച്ച് നിൽക്കുന്നത് കാണാം. വഴിയോരങ്ങളിലൊക്കെ ഇഷ്ടം പോലെ കാണാവേ. ഇത് നല്ല മരുന്നും കൂടിയാണ്. ഇത് പഴയ കാലങ്ങളിൽ വിളർച്ച വരാതിരിക്കാൻ അമ്മച്ചിമാർ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. എനിക്കൊക്കെ എൻ്റെ അമ്മച്ചി ഉണ്ടാക്കി തന്നിട്ടുണ്ട്, തോരൻ വെച്ച് തന്നിട്ടുണ്ട്, മെഴുക്കുപുരട്ടി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അനീമിയ ഉണ്ടാകാതിരിക്കാൻ നല്ലതാണ്. ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അനീമിയ വരാതിരിക്കാൻ നല്ലതാണ്. വഴുതന, തക്കാളി ഈ ഈ വംശത്തിൽപ്പെടുന്ന ഇത് കേട്ടോ. വഴുത തക്കാളി, വഴുതന എന്ന വംശത്തിൽപ്പെട്ടാണ് ഈ ചുണ്ട. ഇവരെല്ലാം ഒരൊറ്റ കുടുംബങ്ങളാണ്. വഴുതനയും തക്കാളിയൊക്കെ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യുക. വഴുതനയുടെ തക്കാളിയുടെ പൂ പോലെ തന്നെ അതിൻ്റെ പൂ ശ്രദ്ധിച്ച് നോക്കിയറിയാം. നല്ലതാണ് ഇത് കറി വെക്കാൻ. കണ്ടോ ചുണ്ടങ്ങ നിൽക്കുന്നത് കണ്ടോ? റോഡ് സൈഡിലൊക്കെ കാണാം, ഇഷ്ടം പോലെ ചുണ്ടങ്ങ ഉണ്ട്. ഇത് ഇളം പ്രായത്തിലും കറി വെക്കാം, ഇത് മൂത്ത് പോയാലും കറി വെക്കാം. അന്നേരം ഇച്ചിരി വേവ് കൂടുതലുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ കാട് പിടിച്ച് ഒക്കെ ഉണ്ട് റോഡ് സൈഡിൽ, ഇഷ്ടം പോലെയുണ്ട്. നമ്മൾ ഞാനിത് പറിച്ച് എടുത്തു. ഇനി ഇത് തോരൻ വെക്കാം. കല്ലേ വെച്ച് ഇടിച്ച് എടുക്കണേ. എന്നിട്ട് കുരുവെല്ലാം കളഞ്ഞ് കഴുകി പെറുക്കിയെടുക്കണം. ഇതിന് നല്ല കറയുണ്ട്, കുരുവുണ്ട്. അകത്തെ കുരുവെല്ലാം പോകുന്ന പോലെ നമുക്ക് പൊട്ടിച്ചിട്ട് കഴുകിയെടുക്കണം. അരകല്ലേ വെച്ച് ഇടിച്ചാൽ മതി. അത് തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടി ഒരു പ്ലാസ്റ്റിക് കൂടിലിട്ടിട്ട് ഇടിച്ചാലും മതി. കണ്ട ചുണ്ടങ്ങ നല്ല കറി വെക്കാൻ. ചുണ്ടങ്ങ പലതരത്തിലുണ്ട്. ആനച്ചുണ്ടങ്ങ ഉണ്ട്, പുത്തിരിച്ചുണ്ടയുണ്ട്, അങ്ങനെ പല ചുണ്ടയുണ്ട്. ഇഷ്ടം പോലെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മച്ചി എനിക്ക് കറി വെച്ച് തന്നിട്ടുണ്ട്. നല്ലതാണെന്ന് പറഞ്ഞു. ആദ്യമൊന്നും ഞാൻ തോരൻ കഴിക്കില്ലായിരുന്നു. പിന്നെ പിന്നെ അമ്മച്ചി മെഴുക്കുപുരട്ടി വെച്ച് തരും. അപ്പം നല്ല ടേസ്റ്റാണ്. തമിഴ്നാട്ടിലൊക്കെ ഇത് മാർക്കറ്റിലൊക്കെ വിൽക്കാൻ വെച്ച് വിൽക്കുന്ന കാണാം. ഇതാ ചുണ്ടങ്ങ. ഇതിൻ്റെ ചുണ്ടങ്ങ മാത്രമേ എടുക്കത്തുള്ളൂ, കമ്പൊക്കെ എടുത്ത് കളയണം. ഇതേപടിയെ വേണം ചതയ്ക്കാം, കമ്പ പിടിച്ചോണ്ട്. അപ്പം തെറിച്ച് പോകല, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൂടിനകത്ത് ഇടുക. ഇത് കറിവേപ്പില, ഒരു മുറി തേങ്ങ, സവോള, കാന്താരി മുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് തേങ്ങ ചിരണ്ടി അരയ്ക്കാം. അരപ്പ് തയ്യാറാക്കാൻ ഇതെല്ലാം കടുക് പൊട്ടിക്കുമ്പോൾ ഇതെല്ലാം ഇട്ട് വഴറ്റാം. നമുക്ക് അരകല്ല വെച്ച് പൊട്ടിച്ചെടുക്കാം. ഒരു മുറി തേങ്ങായും മഞ്ഞൾപ്പൊടി.
നല്ല ടേസ്റ്റുണ്ട്. ഇത് കറി വെച്ച് കൂട്ടിയാൽ നല്ല ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ഈ അരകല്ലെ വെച്ച് ചതയ്ക്കാം നമുക്ക്. ചതച്ച് കഴുകാം. ഉണ്ട് കറയുണ്ട്, ആ കറ പോകുന്നോടം വരെ അഞ്ചാറ് പ്രാവശ്യം കഴുകണേ. കുരുവെല്ലാം പോകണം, വെള്ളം തെളിഞ്ഞു വരണം. കണ്ടോ, അങ്ങനെ അഞ്ചാറ് പ്രാവശ്യം കഴുകുക. കുരു ഇരുന്നല്ല കഴിക്കുന്നത്, കുരുവെല്ലാം കളയണം. ഒരു കയ്പും ഇല്ലാത്ത തോരൻ വെക്കാം നമുക്ക്. അരിപ്പയ്ക്കകത്തിട്ട് ആണേലും കളയാം. ഇനി അരിപ്പയ്ക്കകത്തിടാം. പിന്നെ തോ ഹോളുള്ള പാത്രത്തിൽ ഇട്ടാൽ മതി. നല്ലപോലെ കഴുകിയെടുക്കാം, അപ്പോൾ അരിയെല്ലാം പോവും. അതുകൊണ്ട് ഇങ്ങനെ തൊണ്ട് പൊട്ടിയിരിക്കണം. മെഴുക്കുവരട്ടി വെക്കാം, തോരൻ വെക്കാം, കൊണ്ടാട്ടം ഉണ്ടാക്കാം. ഇത് എല്ലാവരുടെ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റാം. കട കടുകും ഉള്ളിയും സവോളയും പച്ചമുളകും മഞ്ഞപ്പൊടി ഇവിടെ ഉണ്ടാക്കിയതാണേ, അതുകൂടി നമുക്കിടാം. നല്ല സ്വർണ്ണ കളർ കണ്ടോ. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വഴറ്റുമ്പോൾ ഒരു കയ്പും ഉണ്ടാകില്ല. നല്ലപോലെ എണ്ണയിൽ വഴറ്റുക. എന്നിട്ട് ഞങ്ങൾ ഇന്ദുപ്പാണ് ഉപയോഗിക്കുന്നത്. ഇച്ചിരി ഇന്ദുപ്പിൻ്റെ നീര് ഒഴിക്കാം. ഇന്ദുപ്പ് കലക്കി വെച്ചേക്കുവാണേ. ഇന്ദുപ്പ് കലക്കി വെച്ചതുണ്ടോ, ഇച്ചിരി നീരൊഴിച്ചു, ഇന്ദുപ്പൊഴിച്ചു. ഇനിയിപ്പോൾ വഴറ്റി കഴിഞ്ഞിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് ഇച്ചിരി ഇനി അരപ്പെല്ലാടെ ഇടാം. മൂടി വെക്കാം. ഇച്ചിരി നേരം മൂടി വെക്കണം. അരപ്പിട്ടു. ഇച്ചിരി വേവ് കൂടുതലുണ്ട്, ഇച്ചിരി മൂത്ത കായുണ്ട്. അതുകൊണ്ട് നമുക്ക് കുക്കറിലൊന്ന് അടിക്കാം. ഉണ്ടോ, തോരൻ റെഡി. നല്ല ടേസ്റ്റുള്ള ചുണ്ടങ്ങാക്കറി കണ്ടോ. ഇനി നമുക്ക് കഴിക്കാം. ചോറിന് കൂട്ടാം, ചപ്പാത്തിക്ക് കൂട്ടാം. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. എണ്ണ നല്ല വഴറ്റിയാൽ മതി, അപ്പോൾ ഒരു കയ്പ് വരികയില്ല. കണ്ടോ, ചുണ്ടങ്ങ തോരൻ റെഡി. നല്ലതാണ് കഴിക്കാൻ. രക്തം ഉണ്ടാവും, വിളർച്ച മാറും, തലകറക്കം മാറും.
ഞങ്ങൾക്ക് വേണ്ടിയപേക്ഷിക്കണമേ.
അമ്മച്ചി എവിടെ കണ്ടാലും അത് എൻ്റെ ചെറുപ്പത്തിൽ അത് പറിച്ച് കറി വെച്ച് തരുമായിരുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണേ.